എല്ലാവർക്കും നമസ്കാരം. ഇന്ന് സവാള ചേർക്കാതെ ചെറിയുള്ളി വെച്ചിട്ടാണ് ഇന്ന് Beef Curry ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഒരു കിലോ ബീഫ് കഴുകി വാര വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് വേണ്ടത് ഇരുന്നൂറ്റമ്പത് ഗ്രാം ചുവന്നുള്ളിയാണ്. അപ്പോൾ അത് തൊലിയൊക്കെ കളഞ്ഞിട്ട് വലിയ ചുവന്നുള്ളിയൊക്കെ ഞാൻ നടു നുറുക്കിയിട്ടിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് കുക്കറിലേക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് നമുക്ക് ഈ ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. ചുവന്നുള്ളി നന്നായിട്ട് വാടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ചെടുത്തത് ഒന്നര ടേബിൾ സ്പൂൺ വീതം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി, വേപ്പില, പച്ചമുളക്, പിന്നെ ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഇതിലേക്ക് നമ്മൾ മല്ലി, മുളക്, പട്ട, ഏലക്ക, പിന്നെ കരയാമ്പൂവൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്നിങ്ങനെ വറുത്തെടുത്തിട്ടാണ് പൊടിച്ചെടുക്കുന്നത്. അതല്ലാതെ പൊടികൾ ചേർക്കുകയല്ല കേട്ടോ. അപ്പോൾ എരിവിനനുസരിച്ച് നമുക്ക് മുളക് ചേർക്കാം. അതൊക്കെ നമുക്കൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഇത് നന്നായി വഴന്ന് കിട്ടണം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി സിം ഫ്ലെയിമിൽ തന്നെ വെച്ച് നന്നായിട്ട് ഉള്ളിയൊക്കെ നന്നായി വഴന്നതിന് ശേഷം നമുക്കിതിലേക്ക് കഴുകി വാര വെച്ചിട്ടുണ്ടായിരുന്ന ബീഫുണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്തതിൻ്റെ ശേഷം നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാൻ കുറച്ചൊരു ഗ്രേവിയോട് കൂടെയാണ് ഇത് ചെയ്തെടുക്കുന്നത്. തീരെ വെള്ളമില്ലാതെ റോസ്റ്റ് പോലെ ആക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. ഞാനിതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ചൊരു ഗ്രേവിയോട് കൂടെ ചെയ്തെടുക്കാമെന്ന് കരുതി. ഇപ്പം നമ്മൾ വേവിച്ചെടുക്കാനായിട്ട് ഇത്രയും സാധനങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഒരു മൂന്ന് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. ഇത് അധികം മൂക്കാത്ത ബീഫായതുകൊണ്ട് ഞാൻ മൂന്ന് വിസിലാണ് ചെയ്യുന്നത്. നിങ്ങൾ ഓരോ കുക്കറിനനുസരിച്ചിരിക്കും കേട്ടോ. പിന്നെ ഇറച്ചിയുടെ മൂപ്പനുസരിച്ചിരിക്കും. അപ്പോൾ അതിനനുസരിച്ചിട്ട് നിങ്ങൾ വേവിച്ചെടുക്കാം. ബീഫ് വെന്ത് വരുമ്പോഴത്തേക്കും നമുക്ക് പാൻ ചൂടായതിലേക്ക് കഴുകി വെച്ചിട്ടുണ്ടായിരുന്ന മല്ലി മൂന്ന് ടേബിൾ സ്പൂണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് നന്നായിട്ട് ചൂടാക്കിയിട്ടെടുക്കുക. എന്നിട്ട് അത് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് കഴുകി വെച്ചിട്ടുള്ള കുരുമുളക് അതൊക്കെ ഉണക്കാത്തതായിരുന്നു. അപ്പോൾ ഞാൻ ഇപ്പോൾ കഴുകിയിട്ട് റെഡിയാക്കണതാണ്. നന്നായി കഴുകി ഉണക്കി വെച്ചതാണെന്നുണ്ടെങ്കിൽ നമുക്കതിൽ നിന്ന് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂണ് കുരുമുളകും കൂടെ ഇട്ടിട്ട് ഇതിലേക്ക് സിം ഫ്ലെയിമിൽ വെച്ചിട്ട് ഞാൻ വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. നന്നായി മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് പെരിഞ്ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. പെരിഞ്ജീരകത്തിൻ്റെ സ്വാദ് അധികം വേണ്ടെന്ന് വെച്ചെങ്കിൽ അതിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. പട്ട, ഗ്രാമ്പു, ഏലക്കായൊക്കെ കുറച്ച് ഒരു നാലെണ്ണം വീതം ആക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പട്ടയുടെ കഷ്ണം നാല് കഷ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ എരിവിനനുസരിച്ച് ഞാനിതിലേക്ക് ഒരു എട്ട് മുളകാണ് എടുക്കുന്നത്. ഇത് എരിവുള്ള മുളകായ കാരണം ഞാൻ എട്ടെണ്ണം എടുക്കണുള്ളൂ. നിങ്ങൾക്ക് എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടെ കുറച്ച് വേപ്പിലയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുന്നുണ്ട്.
നന്നായി മൂത്ത് വന്ന് എന്ന് കണ്ടാൽ ഫ്ലെയിം ഓഫാക്കിയിട്ട് ആറിയതിന് ശേഷം ഇത് പൊടിച്ചെടുക്കുക. ഇത് മുഴുവനായിട്ട് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, കറിയിലേക്ക്. ഇനി നമുക്ക് കുക്കർ തുറന്നിട്ട് നോക്കാം. അപ്പോൾ അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. ഇനി നമ്മളിത് വേറെ പാത്രത്തിലേക്ക് ആക്കി വെക്കണം. അപ്പോൾ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. വേറൊരു പാത്രത്തിലേക്ക് ഇത് ഒഴിച്ചു കൊടുത്തിട്ട് ഇനി ഇതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന പൊടിയില്ലേ, അത് മുഴുവനായിട്ടും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പൊടിക്കുമ്പോൾ അതിന് ഇത്ര ഒരു കിലോക്ക് ഞാൻ ഈ ഒരു കണക്കിലാണ് എടുത്തിട്ടുള്ളത്. പിന്നെ എരിവും ഒക്കെ നമുക്ക് അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക, ഓരോരുത്തരുടെ രുചിക്കനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഇനി ഉപ്പ് വേണമെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. ഇത് ചേർത്തിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് മൂടി വെച്ചിട്ട് ഒന്ന് നന്നായി തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ആ ഒരു മസാലയൊക്കെ നല്ല മൂത്ത് വന്നതാണ് എങ്കിൽ കൂടെ ഇതിൽ കിടന്നിട്ട് ഇറച്ചിയിലേക്കൊക്കെ ഒന്ന് പിടിക്കാനായിട്ട് കുറച്ച് നേരം ഒന്ന് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഒരു അഞ്ച് മിനിറ്റെങ്കിലും തിളപ്പിച്ചെടുക്കട്ടെ. ഞാൻ കുറച്ച് വേപ്പിലം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് അതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ നല്ല കുറുകി വന്നിട്ടുണ്ട് ചാറൊക്കെ. അപ്പോൾ ഇതേപോലെ ആയി കിട്ടിയാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഈ ഒരു ഗ്രേവി ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത്ര വേണ്ടാന്നുണ്ടെങ്കിൽ ഒന്ന് വറ്റിച്ചെടുത്താൽ മതി. അപ്പോൾ ഉപ്പൊക്കെ വറ്റിച്ചെടുക്കുകയാണെങ്കിൽ നമ്മൾ ഉപ്പൊക്കെ നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. വറ്റും തോറും നല്ല ഉപ്പ് ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ ഒരു തരത്തിൽ അടിപൊളി ടേസ്റ്റോട് കൂടിയിട്ടുള്ള Beef Curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കാം. ഇപ്പോൾ ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക. ഇനി നമ്മളിത് അടച്ചു വെച്ചിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് തുറന്നാൽ ഇതേപോലെ നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള Beef Curry റെഡിയാണ്. അപ്പോൾ ഇതെല്ലാത്തിൻ്റെ കൂടെ കഴിക്കാനും വളരെ ടേസ്റ്റാണ് കേട്ടോ. പൊറോട്ടയുടെ ഒക്കെ കൂടെ കഴിക്കാൻ സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ള ഒരു ബീഫ് കറിയാണ്. അപ്പോൾ ഇനി നല്ല റെസിപ്പിയുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.